ഐശ്വര്യത്തിനായി തിരുവാതിര,പുണർതം, പൂയം എന്നീ ജന്മനക്ഷത്രക്കാർ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര ശിവന്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിശാലികളും ജ്ഞാനമുള്ളവരും ധനമുള്ളവരും ആധ്യാത്മിക ചായ്വുള്ളവരും ഇഹലോക സുഖങ്ങളിൽ താൽപ്പര്യക്കുറവ് കാണിക്കുന്നവരും സംഭാഷണ ചാതുര്യം പ്രദർശിപ്പിക്കുന്നവരുമാണ്. ഇവർ കാര്യമില്ലാതെ കോപിക്കുന്നവരും ആത്മപ്രശംസയിൽ ആനന്ദിക്കുന്നവരും വക്രബുദ്ധി ഉപയോഗിക്കുന്നവരും വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്നവരുമാണ്. ഇവരുടെ ജാതകത്തിലെ ശുക്രചന്ദ്രന്മാരുടെ ബലഹീനതയ്ക്കനുസരിച്ച് ഇവർക്ക് സ്ത്രീ, ദാമ്പത്യം ഇവരുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങളും നിരാശകളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. പൂയം, മകം, ഉത്രം 3, 5, 7 നക്ഷത്രങ്ങൾ ഇവ അശുഭ നക്ഷത്രങ്ങളും തിരുവാതിര, ചോതി, ചതയം ഇവ ജന്മാനുജന്മ നക്ഷത്രങ്ങളുമാകയാൽ ശുഭകർമ്മങ്ങൾക്ക് നന്ന്. ശനി, കേതു, സൂര്യൻ എന്നീ ദശകൾ ദോഷപ്രദങ്ങളാകയാൽ പരിഹാര അനുഷ്ഠാനങ്ങൾ ആചരിക്കേണ്ടതാണ്. നക്ഷത്രാധിപൻ രാഹു ആയതിനാൽ രാഹുപ്രീതിയും സർപ്പഭജനവും ഉത്തമങ്ങളാണ്. രാശ്യാധിപൻ ബുധനായതുകൊണ്ട് ബുധപ്രീതി കർമ്മങ്ങളും ശ്രീകൃഷ്ണ ഭജനം, ദേവീഭജനം ഇവ ചെയ്യുന്നതും ദോഷശാന്തി വരുത്തുന്നതാണ്. തിരുവാതിരയുടെ നക്ഷത്രദേവത രുദ്രൻ ശിവൻ ആയതിനാൽ ഓം രുദ്രായ നമ എന്ന മന്ത്രോച്ചാരണം ചെയ്യുന്നത് ശ്രേയസ്കരമാണെന്ന് ഉപദേശിച്ചു കാണുന്നു. ആയതിനാൽ തിരുവാതിര ജന്മനക്ഷത്രക്കാർ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട മന്ത്രമാണ് ഓം രുദ്രായ നമ. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം ശ്വാവ് അഥവാ പെൺകുട്ടി എന്നർത്ഥമാക്കുന്നു. പക്ഷി ചകോരം, വൃക്ഷം കരിമരം, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീ, ഭൂതം ജലം എന്നിവയാണ്. ആയതിനാൽ മേൽപ്പറഞ്ഞ മൃഗപക്ഷിവൃക്ഷാദികളെ നശിപ്പിക്കാതെ അവയെല്ലാം സംരക്ഷിക്കുന്നതാണ് നല്ലത്. തിരുവാതിരയ്ക്ക് തിരുവോണം നക്ഷത്രവുമായി വേദദോഷമുണ്ട്. പുണർതം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ബുദ്ധിശക്തി കൊണ്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവരും സൗമ്യത, ഓർമ്മശക്തി, പരസഹായ മനോഭാവം, ഉദാരത, ലൗകിക കുടുംബജീവിത പ്രാധാന്യം എന്നീ ഗുണങ്ങളും ചിന്തകളുടെയും ഉടമകളാണ്. ഏതു കാര്യത്തിലും നന്മതിന്മകളെയും പ്രായോഗിക വശങ്ങളെയും നല്ലതുപോലെ ചിന്തിച്ചതിനു ശേഷമേ ഇടപെടാറുള്ളൂ. പുണർതം നക്ഷത്രം മിഥുനക്കൂറുകാർക്ക് ശരീര സൗന്ദര്യവും ചിന്താശക്തിയും അതേസമയം മനഃചാഞ്ചല്യവും സ്വാർത്ഥതയും കൂടുതലായി കാണാം.
പുണർതം നക്ഷത്രം കർക്കിടകക്കൂറുകാർക്ക് മുഖസൗന്ദര്യവും ഭാവനാശക്തി, ഗൃഹാതുരത്വം, രോഗങ്ങളോടും ജന്തുക്കളോടും കാരുണ്യം ഇവ മുന്നിട്ടു നിൽക്കുന്നതായി കണ്ടുവരുന്നു. പലപ്പോഴും പുണർതം പുരുഷന്മാർക്ക് സ്ത്രീ സാമീപ്യവും സ്ത്രീ സുഖങ്ങളും കഷ്ടിച്ചേ കിട്ടാറുള്ളൂ. പുണർതം മീനക്കൂറുകാർക്ക് ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി നക്ഷത്രങ്ങളും പുണർതം കർക്കിടകക്കൂറുകാർക്ക് അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളും അശുഭങ്ങളാണ്. ആയില്യം, പൂരം, അത്തം 3, 5, 7 നാളുകളായതിനാലും പ്രതികൂല നക്ഷത്രങ്ങളാണ്. മേൽപ്പറഞ്ഞ പ്രതികൂല നക്ഷത്രക്കാരുമായുള്ള പണമിടപാടുകളും മറ്റു ബന്ധങ്ങളും അത്ര ശുഭകരമായിരിക്കുകയില്ല. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ അനുകൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള ഇടപാടുകളും ബന്ധങ്ങളും വളരെ ശുഭമായിരിക്കും. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഇവരുടെ ദശാപഹാരകാലങ്ങളിൽ ഗ്രഹദോഷ ശാന്തി കർമ്മങ്ങൾ ചെയ്യുന്നതും നന്നായിരിക്കും. പുണർതവും വ്യാഴാഴ്ചയും ചേർന്നുവരുന്ന അമൃതയോഗ ദിവസങ്ങൾ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശുഭമാണ്. ഈ നക്ഷത്രത്തിന് നക്ഷത്രമൃഗം പൂച്ച, വൃക്ഷം മുള, ഗണം ദേവഗണം, പക്ഷി ചകോരം, ഭൂതം ജലം. മേൽപ്പറഞ്ഞ വൃക്ഷപക്ഷിമൃഗാദികളെ സംരക്ഷിക്കുന്നത് ഉത്തമമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം അതിഥയേ നമഃ. ഇവിടെ നക്ഷത്രദേവത അതിഥി ആയതിനാൽ ഈ മന്ത്രോച്ചാരണം ചെയ്യുന്നത് ആയുസ് ആരോഗ്യ വർദ്ധനവിന് വളരെ നല്ലതാണ്. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ സന്തോഷപ്രിയരും അഭിമാനികളും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരുമായി കാണുന്നു. എന്നാൽ നിസാര കാര്യങ്ങൾക്ക് കലഹിക്കുന്നവരുമാണ്. പൊതുവെ ഗുരുജന ബഹുമാനം, പ്രയത്നശീലം, ഭോജനപ്രിയത്വം, ആശ്രിതവാത്സല്യം ഇവ സവിശേഷതകളായി ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. അനുനയതന്ത്രത്തിൽ ഇവർ വീഴുന്നു. എതിർത്താൽ ഇടയുന്നു. വൈരാഗ്യം നിശബ്ദമായി സൂക്ഷിക്കുന്നു. കുടുംബാംഗങ്ങൾക്കും കുടുംബജീവിതത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. രോഗശല്യം ഉണ്ടാകുന്ന ശരീരപ്രകൃതിക്കാരാണ് ഇവരിൽ പലരും. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പലപ്പോഴും ദാമ്പത്യസുഖം സ്ഥിരമായി കിട്ടുന്നതായി കാണുന്നില്ല. അവരുടെ ഭർത്താക്കന്മാരിൽ എന്തെങ്കിലും ന്യൂനതകൾ പെരുപ്പിച്ച് കണ്ട് ദുഃഖിക്കാറുണ്ട്. പൂയം നക്ഷത്രത്തെ നക്ഷത്രരാജൻ എന്നും പറയപ്പെടുന്നു. പൂയം നക്ഷത്രം കർക്കിടകക്കൂറിലാണ്. ആയതിനാൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ ശുഭനക്ഷത്രങ്ങളായി എടുക്കുന്നില്ല. മകം, ഉത്രം, ചിത്തിര മൂവഞ്ചേഴാം നക്ഷത്രങ്ങൾ ഇവയെല്ലാം പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായി പണമിടപാടുകളും കൂട്ടുകെട്ടുകളും ശുഭമല്ല. പൂയം, അനിഴം, ഉത്രട്ടാതി ഇവ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ. ഇവ ശുഭകർമ്മങ്ങൾക്ക് നന്ന്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായുള്ള ഇടപാടുകൾ വളരെ ശുഭമായിരിക്കും.
കേതു, സൂര്യൻ, ചൊവ്വ ഈ ദശാകാലങ്ങളിൽ ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. നക്ഷത്രാധിപൻ ശനിയെയും രാശ്യാധിപനായ ചന്ദ്രനെയും പ്രീതിപ്പെടുത്തുന്നത് അഭികാമ്യമാണ്. ഈ നക്ഷത്രക്കാർ മകരമാസത്തിലെ പൗർണമി നാൾ ദുർഗാപൂജ നടത്തുന്നത് ഐശ്വര്യദായകമാണ്. ഈ നക്ഷത്രത്തിന് മൃഗം ആട്, വൃക്ഷം അരയാൽ, പക്ഷി ചകോരം, ഗണം ദേവഗണം, യോനി പുരുഷയോനി, ഭൂതം ജലം. മേൽപ്പറഞ്ഞ വൃക്ഷപക്ഷി മൃഗാദികളെ സംരക്ഷിക്കുന്നത് ഉത്തമമാണ്. പൂയം നക്ഷത്രക്കാർ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം ബൃഹസ്പതേ നമ. ഇവിടെ നക്ഷത്രദേവത ബൃഹസ്പതി ആയതിനാൽ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ മന്ത്രം ആയുസ്സിനും ആരോഗ്യവർദ്ധനവിനും വളരെ ഉപകാരപ്പെടുന്നതാണ്.